നമസ്കാരം. കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തന രീതികളും പ്രവർത്തന ശൈലികളും വിശകലനം ചെയ്യുകയാണ് ഈ വീഡിയോയിൽ. വളരും തോറും പിളരുന്ന കേരളത്തിലെ ഒരു പാർട്ടിയാണ് കേരള കോൺഗ്രസ്. എന്നാൽ ബിജെപിയെ സംബന്ധിച്ചിടത്തോളം വളർച്ചയ്ക്കിടയിലും തളർച്ചയിലേക്കെത്തുന്നതാണ് കേരളത്തിലെ ബിജെപിയുമായി താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. 3 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലായി രാജ്യത്തിൻ്റെ ഭരണം നേടിയെടുത്ത പാർട്ടിയാണ് ബിജെപി. മൂന്നാമത് നടന്ന കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചെറിയ തോതിലുള്ള ക്ഷീണം ഉണ്ടായി എങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പാർട്ടിയെ വളരെ വിദഗ്ധമായി കൈകാര്യം ചെയ്യുന്ന അമിത് ഷായും ഒരുമിച്ച് നിന്നുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടിക്കുണ്ടായ ക്ഷീണം മാറ്റിയെടുക്കുന്നതിന് പരിശ്രമിക്കുകയും കുറേയൊക്കെ അത് ഫലം കാണുകയും ചെയ്യുകയുണ്ടായി. ഉത്തരേന്ത്യയിലും മധ്യ ഭാരതത്തിലും ഇപ്പോഴും ഏറ്റവും ശക്തമായി നിലനിൽക്കുന്ന പാർട്ടിയാണ് ബിജെപി. തെക്കേ ഇന്ത്യയെ ഉന്നം വെച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത് ഷായും എല്ലാം പലതരത്തിലുള്ള നീക്കങ്ങൾ പാർട്ടിക്ക് വേണ്ടി നടത്തി എങ്കിലും ഇതുവരെ അതൊന്നും കാര്യമായ ഫലം കണ്ടതായി നമുക്ക് പറയാൻ കഴിയില്ല. ദേശീയ തലത്തിൽ വളരുമ്പോഴും കേരളത്തിലെ ബിജെപി തളരുന്നു എന്നത് തന്നെയാണ് ഇന്നുവരെയുള്ള ആ പാർട്ടിയുടെ പോക്കിനെ വിലയിരുത്തിയാൽ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. പലതരത്തിലുള്ള മാറ്റം മറിച്ചിലുകൾ ബിജെപിയുടെ കേരള നേതൃത്വത്തിൽ വരുത്തിക്കൊണ്ട് പാർട്ടിയെ തെരഞ്ഞെടുപ്പ് വിജയത്തിലേക്ക് എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങൾ കേന്ദ്ര നേതൃത്വം നടത്തിയതാണ്. വളമില്ലാത്ത മണ്ണിൽ വിത്തുകൾ മാറി മാറി വിതയ്ക്കുന്ന അനുഭവം മാത്രമാണ് ഈ പ്രവൃത്തിയിലൂടെ കേരളത്തിൽ ആ പാർട്ടിക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞത്. സംസ്ഥാന പ്രസിഡന്റുമാരായി പലരെയും മാറ്റി മാറ്റി പരീക്ഷിച്ചു.
പാർട്ടി കേരളത്തിൽ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു കാലഘട്ടത്തിൽ വലിയ പ്രയത്നം നടത്തിയ മുതിർന്ന നേതാക്കന്മാർ മാറിയപ്പോൾ പുതിയ തലമുറ ആ രംഗത്തേക്ക് വന്നു എങ്കിലും ഇപ്പോൾ പുതിയതായി കേരളത്തിൻ്റെ ചുമതലയേറ്റ രാജീവ് ചന്ദ്രശേഖരന് മുൻപ് പ്രസിഡന്റായിരുന്ന കെ സുരേന്ദ്രൻ അടക്കമുള്ളവർ പാർട്ടിയെ വളർത്തിയെടുക്കുന്ന കാര്യത്തിൽ 1% പോലും വിജയിച്ചില്ല എന്നത് കേരളീയ ജനത കണ്ട കാര്യമാണ്. അങ്ങനെയാണ് ഏറ്റവും ഒടുവിൽ രാജീവ് ചന്ദ്രശേഖർ എന്ന കേരളത്തിലെ രാഷ്ട്രീയവുമായിട്ടോ കേരളത്തിലെ ബിജെപിയുമായിട്ടോ കാര്യമായ പ്രവർത്തന അടുപ്പം ഇല്ലാത്ത ആളിനെ കേരളത്തിൻ്റെ പ്രസിഡന്റായി കേന്ദ്ര നേതൃത്വം പ്രഖ്യാപിച്ചത്. അദ്ദേഹം കേരളത്തിലെ പ്രസിഡന്റായി ചുമതല ഏറ്റെടുത്ത ശേഷം കേരളത്തിലെ ബിജെപിക്ക് ഒട്ടും തന്നെ മുന്നോട്ട് നീങ്ങാൻ കഴിയാതെ വന്നു എന്നതാണ് യാഥാർത്ഥ്യം. പാർട്ടിയെ വളർത്തിയെടുത്ത മുതിർന്ന നേതാക്കന്മാരെ എല്ലാം അവഗണിച്ചുകൊണ്ട് ഒരു തികച്ചും പ്രൊഫഷണലും ബിസിനസ്സുകാരനുമായ രാജീവ് ചന്ദ്രശേഖർ സ്വന്തം ശൈലിയിലൂടെ പാർട്ടിയെ വലിയ തോതിൽ വളർത്തിയെടുക്കാൻ മോഹിക്കുകയാണ് ഉണ്ടായത്. അത്തരം പ്രവർത്തനങ്ങൾ പാർട്ടിയിൽ വലിയ താല്പര്യമുള്ള നേതാക്കളെപ്പോലും മുഖ്യധാരയിൽ നിന്നും പിറകോട്ട് നീങ്ങി നിൽക്കുന്നതിന് പ്രേരിപ്പിച്ചു എന്നതാണ് സത്യം. രാജീവ് ചന്ദ്രശേഖർ ബിജെപിയുടെ കേരള പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം പറഞ്ഞത്, നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള വാർഡുകളിൽ ഏതാണ്ട് 75% വാർഡുകളിലും ബിജെപി മുന്നേറും, അതിനുള്ള പരിശ്രമമുണ്ടാകും എന്നായിരുന്നു. ഇതിനൊപ്പം പറഞ്ഞ മറ്റൊരു കാര്യം, അടുത്ത വർഷം ആദ്യം നടക്കുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറഞ്ഞത് 25 നിയോജക മണ്ഡലങ്ങളിലെങ്കിലും ബിജെപിയും അത് നയിക്കുന്ന മുന്നണിയും വിജയിച്ചു വരികയും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഭരണകക്ഷിയായി ബിജെപി മാറുകയും ചെയ്യും എന്നായിരുന്നു. ഇത്തരം പ്രസ്താവനകൾ നടത്തുക ഒരു നേതാവിനും ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പക്ഷേ പാർട്ടിയിലെ ഏറ്റവും താഴെയുള്ള കമ്മിറ്റി മുതൽ സംസ്ഥാന കമ്മിറ്റി വരെയുള്ള നേതാക്കന്മാരെയും പ്രവർത്തകരെയും സ്വന്തം കഴിവുകൊണ്ടും പ്രവർത്തന ശൈലി കൊണ്ടും ഒരുമിപ്പിച്ചു നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിയുമ്പോൾ ആണ് ആ നേതാവ് നയിക്കുന്ന പാർട്ടി തെരഞ്ഞെടുപ്പ് വിജയത്തിലേക്കും എത്തിച്ചേരുക. കേരളത്തിൽ എന്തായാലും രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന പ്രസിഡന്റായ ശേഷം ഭാരതീയ ജനതാ പാർട്ടിക്ക് എടുത്തു പറയാവുന്ന ഒരു മുന്നേറ്റവും ഉണ്ടാക്കുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നത് ഒരു വസ്തുതയാണ്.
ഇപ്പോഴും യാതൊരുവിധ നിശ്ചയങ്ങളും തീരുമാനങ്ങളും അടിസ്ഥാനപരമായ നയങ്ങളും ഇല്ലാതെ പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖറും മറ്റ് ഭാരവാഹികളും മുന്നോട്ട് പോവുകയാണ്. മുഖ്യമായും പുറമേ നിൽക്കുന്നവർക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് രാജീവ് ചന്ദ്രശേഖറിന്റെ ഒറ്റയാൻ പോക്കിൽ കേരളത്തിലെ മുതിർന്ന ബിജെപി നേതാക്കളെല്ലാം നിരാശരും അഭിപ്രായ വ്യത്യാസമുള്ളവരും ആണ് എന്നാണ്. ഏതായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രം അവശേഷിക്കുമ്പോൾ ദേശീയ തലത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ബിജെപി എന്ന പാർട്ടി കേരളത്തിൽ തളർന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നതായിരിക്കും കൃത്യമായ നിർവചനം.